കിടപ്പ് രോഗികൾക്ക് ഓണം ആഘോഷിക്കുവാനുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകി വീണ്ടും മാതൃകയാവുകയാണ് പുത്തൻപീടികയിലെ ജീവകാരുണ്യ സംഘടനയായ കാരുണ്യ. നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണത്തിന് വസ്ത്രങ്ങളും സദ്യവട്ടങ്ങളും എത്തിച്ചു നൽകുന്ന പതിവ് ഇത്തവണയും തുടർന്ന് കാരുണ്യ.
പൊതുജന പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന പുത്തൻപീടികയിലെ കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഓണക്കാലം കരുതലിന്റെയും സഹവർത്തിത്വത്തിന്റെയും കാലമാണ്. വളണ്ടിയർമാർ, നഴ്സുമാർ തുടങ്ങി ഡോക്ടർമാർ വരെ രോഗികൾക്ക് എത്തിച്ചു നൽകാനുള്ള സാധനങ്ങൾ തയ്യാറാക്കുന്നതിൽ അണിചേരും. ക്യാൻസർ ഉൾപ്പെടെ ഗുരുതര രോഗം ബാധിച്ച 50 പേർക്കാണ് എല്ലാ മാസവും ഇവിടെ നിന്ന് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നത്. ഡോക്ടർമാരുടെ പരിചരണവും മരുന്നുകളും സൗജന്യമാണ്. കൂടാതെ 150ഓളം കിടപ്പ് രോഗികൾക്ക് പരിചരണവും കാരുണ്യ നൽകി വരുന്നുണ്ട്. 12 വർഷം മുൻപ് 15 പേർ ചേർന്ന് ആരംഭിച്ച സംഘടനയായ കാരുണ്യ സമൂഹത്തിലെ അവശതകൾ പേറുന്ന ആളുകൾക്കൊപ്പം നിന്നപ്പോൾ കൂടുതൽ പേർ ഈ പ്രസ്ഥാനത്തിന് പിന്തുണയുമായി എത്തുകയായിരുന്നു.
13 വർഷം മുമ്പാണ് ഈ സൊസൈറ്റി രൂപീകരിച്ചത്. ഇന്നിപ്പോൾ അത് വളരെ നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. ഈ നാട്ടിലത്തെ ആബാലവൃദ്ധം ജനങ്ങളും ഇതിനോട് സഹകരിക്കുന്നതുകൊണ്ടാണ് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സംഭാവന കൊണ്ടാണ് ഈ പ്രസ്ഥാനം മുഴുവനായിട്ട് നടന്നു പോകുന്നത്.
വാടക കെട്ടിടത്തിൽ നിന്ന് 5 വർഷം മുൻപ് സ്വന്തമായി 3 നില കെട്ടിടം പണിത് 500ഓളം ആളുകളുടെ പിന്തുണയിലാണ് കാരുണ്യയുടെ ഇപ്പോഴത്തെ പ്രവർത്തനം. Secretary Sreemurugan Anthikad, executive member KJ Vinson, joint secretary Ravikumar, John, Treejo, doctor Dilsha തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കാരുണ്യ പ്രവർത്തകർ ഓണക്കിറ്റുകൾ തയ്യാറാക്കി വീടുകളിൽ എത്തിക്കുന്നത്.
ഇവരുടെ കൂടെ ഹോം കെയർ പോയി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ ചുറ്റുപാടിൽ ഒരുപാട് നമ്മളുടെ സഹായം ആവശ്യമുള്ള ഒരുപാട് ഫാമിലീസ് ഉണ്ടെന്ന് മനസ്സിലായി. ജീവിതത്തിൽ തളർന്നു പോയവർക്കാണ് നമ്മുടെ സഹായം വളരെ അത്യാവശ്യമാണ്. നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് സഹകരിച്ച് മുന്നോട്ട് വരണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
TCV News, Thrissur.